നാരായണ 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 നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സ ലക്ഷ്മണായ ദേവ്യൈ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ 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 രാമ. എല്ലാവർക്കും നമസ്കാരം. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ 316-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കിഷ്കിന്ധാകാണ്ഡത്തിലെ 23-ാമത്തെ അധ്യായം, സർഗം 23 ആണ് ഇന്ന് പാരായണം ചെയ്യാനായിട്ട് പോകുന്ന അധ്യായം. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ ബാലിയുടെ മരണമെല്ലാം കണ്ടു. വളരെയധികം ശോകമൂകനായി താൻ ചെയ്ത തെറ്റുകളിൽ പരിതപിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്രൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് അങ്ങനെ തൻ്റെ പ്രാണൻ വെടിഞ്ഞു എന്ന് പറയുകയാണ്. എല്ലാവരും വളരെയധികം വ്യസനാക്രാന്തരായി തീർന്നു. സുഗ്രീവനും ഹനുമാനും താരയും എല്ലാവരും വളരെയധികം വിഷമിച്ചു. താരാദേവി ബാലിയുടെ ശവശരീരത്തിൽ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്തുകൊണ്ട് തന്നെയും കൂട്ടിക്കൊണ്ടുപോകണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തൻ്റെ മകനായിട്ടുള്ള അംഗദനെ കൊണ്ട് അഭിവാദ്യം ചെയ്യിപ്പിക്കണു, വീണ്ടും വിലപിക്കണു. മരിച്ചു കിടന്ന ബാലിയോട് പല പല കാര്യങ്ങളും ഉരുവിടാണ് താര. പുത്രനോടുകൂടി എനിക്കും ഇതാ അങ്ങയുടെ അടുത്തേക്ക് വരാൻ താല്പര്യമുണ്ട് എന്നും ആ വീരമൃത്യു പ്രാപിച്ച ബാലിയോട് വളരെയധികം വിലപിച്ചുകൊണ്ട് താരാദേവി കരഞ്ഞ ദുഃഖത്തോടുകൂടി പ്രാർത്ഥിക്കുന്ന ഭാഗമൊക്കെയാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. തൻ്റെ മകനെ കൊണ്ട് അഭിവാദ്യം ചെയ്യിക്കുകയാണ് അച്ഛനെ, അച്ഛൻ്റെ പാദങ്ങളിൽ. അതെല്ലാം വർണ്ണിക്കുന്നു. നമുക്ക് ഈ അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം ഇതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥാം വാൽമീകി രാമായണേ കിഷ്കിന്ധാകാണ്ഡേ ത്രയോവിംശ സർഗ. തതസ്സമോ ജിഘ്രന്തി കപിരാജസ്യ തന്മുഖം പതിം ലോകശ്രുതാതാരാമൃതം വചനമബ്രവീത്. ശേഷേ ത്വം വിഷമേ ദുഃഖം അനുക്ത്വാ വചനം മമ ഉപലോപചിതേ വീരാ സുദുഃഖേ വസുധാതലേ. മത്തപ്രിയതരോ നൂനം വാനരേന്ദ്രമഹീതവാം ശേഷൈഹിതാം പരിഷ്വജ്യ മാം ച ന പ്രതിഭാഷസേ. സുഗ്രീവസ്യ വശം പ്രാപ്തോ മിഥിലേഷ ഭവത്യഹോ സുഗ്രീവ ഏവ വിക്രാന്തോ വീര സാഹസികപ്രിയ. വൃക്ഷവാനരമുഖ്യാസ്ത്വാം ബലിനഃ പര്യുപാസതേ തേഷാം വിലപിതം കൃച്ഛ്രം അംഗദസ്യ ച ശോചതാം. മമ ചേമാം ഗിരം ശ്രുത്വാ കിം ത്വം ന പ്രതിബുധ്യസേ. ഇദം ത്വദ്വീരശയനം യത്ര ശേഷേ ഹതോ യുധി. ശായിതാ നിഹതാ യത്ര ത്വയൈവ രിപവഃ പുരാം വിരുദ്ധസത്വാഭിജന പ്രയുദ്ധ മമ പ്രിയാം. മാമനാഥാം വിഹായൈകാം ഗതസ്ത്വമസി മാനദാം ശൂരായ ന പ്രദാതവ്യാ കന്യാ ഖലു വിപശ്ചിതാം. ശൂരഭാര്യാം ഹതാം പശ്യ സദ്യോ മാം വിധവാം കൃതാം. അവഭഗ്നശ്ച മേ മാനോ ഭഗ്നാ മേ ശാശ്വതീ ഗതി. അഗാധേ ച നിമഗ്നാസ്മി വിപുലേ ശോകസാഗരേ അശ്മസാരമയം നൂനമിദം മേ ഹൃദയം ദൃഢം. ഭർത്താരം നിഹതം ദൃഷ്ട്വാ യന്നാദ്യശ്ച തഥാഗതം സുഹൃച്ചൈവ ഹി ഭർത്താ ച പ്രകൃത്യാ മമ ച പ്രിയാ. ആഹവേ ച പരാക്രാന്ത ശൂരപഞ്ചത്വമാഗതാം പതിഹീനാതു യാ നാരീ കാമം ഭവതു പുത്രിണീ. ധനധാന്യൈ സുപൂർണാപി വിധവേത്യുച്യതേ ജനൈ. സ്വഗാത്രപ്രഭേ വീരാശേഷേ രുധിരകർദമേ കൃമിരാഗപരിസ്ഥോ മേ ത്വമാത്മശയനീഥാം. രേണുശോണിതസംവീതം ഗാത്രം തവ സമന്തതാം.
പരിരബ്ധം ന ശക്നോമി ഭുജാഭ്യാം പ്ലവഗർഷഭാം കൃതകൃത്യോദ്യ സുഗ്രീവോ വൈരേസ്മിൻ അതിദാരുണേ. യസ്യ രാമവിമുക്തേന കൃതമേകേഷുണാഭയം ശരേണ ഹൃദി ലഗ്നേന ഗാത്രസംസ്പർശനേ തവാം വാര്യാമി ത്വാം നിരീക്ഷന്തി ത്വയി പഞ്ചത്വമാഗതേ. ഉൽബബർഹ ശരം നീലസ്തസ്യ ഗാത്രഗതം തദ ഗിരിഗഹ്വരസംലീനം ദീപ്തമാശീവിഷം യഥാ തസ്യ നിഷ്കൃഷ്യമാണസ്യ ബാണസ്യ ച ബഭോജ്യുതി. അസ്തമസ്കസംരുദ്ധോ അസ്തമസ്തകസംരുദ്ധോ രശ്മിർദിനകരാദിവാ പേതുക്ഷതജധാരാസു വ്രണേഭ്യ തസ്യ സർവശാം. താമ്രകൈരികസംപൃക്താം ധാരാ ഇവ ധരാധരാൻ അവകീർണം വിമാർജന്തി ഭർത്താരം രണരേണുനാം. അസ്ത്രൈ നയനജൈശൂരം ശിഷേജാസ്ത്രസമാഹതം രുധിരോക്ഷിതസർവാംഗം ദൃഷ്ട്വാ വിനിഹതം പതിം. ഉവാച താരാ പിംഗാക്ഷം പുത്രമംഗദമംഗനാം അവസ്ഥാം പശ്ചിമാം പശ്യ പിതുഃ പുത്രസുദാരുണാം. സംപ്രസക്തസ്യ വൈരസ്യ ഗതോന്തഃ പാപകർമ്മണാം ബാലസൂര്യോജ്വലതനും പ്രയാന്തം യമസാദനം. അഭിവാദേ രാജാനം പിതരം പുത്രമാനദം ഏവമുക്തസമുത്ഥായ ജഗ്രാഹ ചരണൗ പിതു. ഭുജാഭ്യാം പീനവൃത്താഭ്യാം അംഗദോഹമിതി ബ്രുവൻ അഭിവാദയമാനം ത്വാം അംഗദം ത്വം യഥാ പുരാ. ദീർഘായുർഭവ പുത്രേതി കിമർത്ഥം നാഭിഭാഷസേ അഹം പുത്രസഹായാ ത്വാമുപാസേ ഗതചേതനം. സിംഹേന നിഹതം സദ്യോ ഗൗസ്സവത്സേവ ഗോവൃഷം ഇഷ്ട്വാ സംഗ്രാമയജ്ഞേന രാമപ്രഹരണാംഭസി. അസ്മിന്നവഭൃതേ സ്നാത കഥം പത്ന്യാ മയാ വിനാം യാ ദത്താ ദേവരാജേന തവ ദുഷ്ടേന സംയുഗേ. ശാതകുംഭമയീം മാലാം താം തേ പശ്യാമി നേഹ കിം രാജുശ്രീർന ജഹാതി ത്വാം ഗതാസും അഭിമാനതാം സൂര്യസ്യാവർത്തമാനസ്യാം ശൈലരാജമിവ പ്രഭോ ശൈലരാജമിവ പ്രഭാം. നമേ വചപഥ്യമിദം ത്വയാ കൃതം ന ചാസ്മി ശക്തോ വിനിവാരണേ തവാം. ഹതാസപുത്രാസ്മി ഹതേന സംയുഗേ സഹ ത്വയാ ശ്രീർവിജഹാതി മാമിഹ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം കിഷ്കിന്ധാകാണ്ഡേ അംഗദാഭിവാദനം നാമ ത്രയോവിംശ സർഗ സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. കിഷ്കിന്ധാകാണ്ഡത്തിലെ 23-ാമത്തെ സർഗത്തിലെ താരാദേവി വളരെയധികം വിഷമിച്ചുകൊണ്ട് തൻ്റെ മുന്നിൽ മരിച്ചു കിടക്കുന്ന ഭർത്താവിൻ്റെ മുഖത്ത് പതുക്കെ പതുക്കെ നോക്കിക്കൊണ്ട് ആ മുഖത്തെ വീണ്ടും വീണ്ടും നുകർന്നുകൊണ്ട് അല്ലെങ്കിൽ മുകർന്നുകൊണ്ട് ആലിംഗനം ചെയ്തുകൊണ്ട് പറയാണ്, അല്ലയോ പ്രഭോ, വല്ലാത്തൊരവസ്ഥയിലാണ് അങ്ങയുടെ കിടപ്പ്, എനിക്ക് കാണാൻ തന്നെ സാധിക്കണില്ല, എൻ്റെ മനസ്സതിന് ധൈര്യം തരുന്നില്ല. കല്ലും മുള്ളും നിറഞ്ഞ നിരപ്പില്ലാത്ത ഭൂമിയിലാണ് അങ്ങിപ്പോൾ കിടക്കണത്. ഇങ്ങനെ ഒരു അവസ്ഥ അങ്ങേക്ക് വരുമായിരുന്നോ? ഞാൻ എൻ്റെ വാക്ക് കേട്ടിരുന്നുവെങ്കിൽ ഇതിന് ഇടവരുമായിരുന്നോ? വളരെ കഷ്ടമായിപ്പോയി എന്ന് പറയും. ശേഷേത്വം വിഷമേ ദുഃഖം അനൂക്ത്വാ വചനം മമ. എൻ്റെ വാക്കുകൾ ഞാൻ എത്രയോ വിനീതയായിട്ട് അങ്ങയോട് പറഞ്ഞു, അതങ്ങ് കേട്ടില്ല. അതിൻ്റെ ഫലമായിട്ടല്ലേ അങ്ങേക്ക് ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. ഉപലോപചിതേ വീര സുദുഃഖേ വസുധാതലേ. അതുകൊണ്ട് ഇപ്പോൾ ഈ വസുധാതലത്തിൽ ഭൂമിയിൽ അങ്ങ് കിടന്ന് വല്ലാതെ കഷ്ടപ്പെടുന്നു. അവിടത്തേക്കാൾ എന്നേക്കാൾ ഇഷ്ടം ഈ ഭൂമിയെയാണ് എന്നെനിക്ക് തോന്നുകയാണ്. കാരണം ഈ സമയത്ത് അവിടെയല്ലേ അങ്ങ് ആലിംഗനം ചെയ്തുകൊണ്ട് കിടക്കുന്നത്. അങ്ങയുടെ സ്വന്തം പത്നി ഇവിടെ ഉണ്ടായിട്ട് പത്നിയെ ആലിംഗനം ചെയ്യാൻ അങ്ങേക്ക് സാധിക്കണില്ല. എന്നോട് സംസാരിക്കാൻ പോലും അങ്ങേക്ക് മനസ്സ് വരുന്നില്ല, അങ്ങേക്ക് സാധിക്കില്ല. അങ്ങയുടെ ശരീരം മൃതമായി പോയില്ലേ. അവിടുന്ന് തൻ്റെ അനുജൻ സുഗ്രീവനോട് പരാജയം നേരിടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മഹാവിചിത്രമായിട്ടുള്ളൊരു ഈ വിധി തന്നെയാണ്. ഒരിക്കലും അങ്ങേക്ക് അതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. സുഗ്രീവസ്യ വശം പ്രാപ്തോ വിധിരേഷ ഭവത്യഹോ. സുഗ്രീവന് വശകനായി തീരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിധി തന്നെ, വേറൊന്നും പറയാനില്ല, വിധി നിശ്ചയം തന്നെ. സുഗ്രീവ ഏവ വിക്രാന്തോ വീര സാഹസിക പ്രിയ. സുഗ്രീവൻ എത്ര വിക്രമിയാണ്, എത്ര വീരനാണ്, എത്ര സാഹസിക പ്രിയനാണ്. ഇതെല്ലാം ആയിരുന്നിട്ടും സുഗ്രീവനെ അംഗീകരിക്കാതെ അങ്ങ് സുഗ്രീവനെതിരായിട്ട് പോരാടിയില്ലേ? അതിൻ്റെ ഫലമായിട്ടല്ലേ വിധി ഇങ്ങനെ നിശ്ചയിച്ചത്? അങ്ങ് സുഗ്രീവനെ കീഴ്പ്പെട്ടു എന്നർത്ഥം. അങ്ങേക്ക് സാഹസ്യ പ്രവർത്തികൾ ചെയ്യാനൊന്നും ഒരു വിഷമമില്ല. എല്ലാത്തിലും പ്രിയമുള്ള അങ്ങേക്കാൾ പരാക്രമശാലിയാണ് സുഗ്രീവൻ. അല്ലയോ പ്രഭോ, ഇതാ എത്രയോ വാനരന്മാരാണ് അങ്ങയുടെ ചുറ്റും നിൽക്കുന്നത്. അതീവ ദുഃഖത്തോടെ എല്ലാവരും അങ്ങയെ നോക്കി വിലപിക്കുന്നു. കൂട്ടത്തിലെ അംഗദനുമുണ്ട് എന്ന് പറയുകയാണ്, അങ്ങയുടെ പുത്രനായിട്ടുള്ള അംഗദൻ.
ഞാൻ പറയുന്ന ദീനവാക്കുകളൊന്നും അങ്ങ് കേൾക്കുന്നില്ലല്ലോ. ഇതെല്ലാം കേട്ടിട്ടും എന്താണ് അങ്ങ് ഉണരാത്തത്? മമ ചേമാം ഗിരം ശ്രുത്വാ കിം ത്വം ന പ്രതിബുദ്ധ്യസേ. എൻ്റെ വാക്കുകളെല്ലാം കേട്ടിട്ട്, ദീനമായിട്ടുള്ള എൻ്റെ വാക്കുകൾ കേട്ടിട്ട് കിം ത്വം ന പ്രതിബുദ്ധ്യസേ, എന്തുകൊണ്ടാണ് അങ്ങ് പ്രതികരിക്കാത്തത്? ഇതം തദ് വീരശയനം എത്ര ശേഷേ ഹതോ യുധി. അങ്ങയുടെ ഈ വീരശയനം, മഹാവീരനായിട്ടുള്ള അങ്ങയുടെ ഈ കിടപ്പ് കണ്ടാൽ വല്ലാതെ ദുഃഖം തോന്നുന്നു അല്ലയോ പ്രഭോ. ദ്വന്ദ്വയുദ്ധത്തിൽ അങ്ങ് ദീർഘനിദ്രയ്ക്കായിട്ട് തയ്യാറായി. അതിനുവേണ്ടി വിരിച്ച വീരക്കിടയ്ക്ക ആണ് ഈ ഭൂമി ദേവി എന്നെനിക്ക് മനസ്സിലാവുന്നു. ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ അനേകം ശത്രുക്കളെ അവിടുന്ന് കൊന്നു കിടത്തിയിട്ടില്ലേ? അങ്ങും അങ്ങയുടെ ജീവിതത്തിൽ അനേകം പേരെ ദ്വന്ദ്വയുദ്ധത്തിലൊക്കെ തോൽപ്പിച്ചിട്ടുണ്ട്, പലരെയും കൊന്നിട്ടുണ്ട്, അവരുടെ ശരീരമൊക്കെ ഇതുപോലെ ഭൂമിയിൽ കിടന്നിട്ടുണ്ട്. അത് വീണ്ടും അങ്ങയുടെ കാര്യത്തിലും ആവർത്തിക്കപ്പെടല്ലേ ചെയ്യണത്. ശായിതാ നിഹതായത്ര ത്വയൈവ രിപവാഃ പുരാ. എത്ര പേരെയാണ് അങ്ങ് നിഗ്രഹിച്ചിട്ടുള്ളത്? അവരെല്ലാം ഇതുപോലെ തന്നെ അങ്ങയുടെ ശത്രുക്കളായിട്ടുള്ളവരൊക്കെ ഇതുപോലെ തന്നെ യുദ്ധത്തിൽ തോറ്റ് ഇങ്ങനെ ഭൂമിയിൽ വീണ് കിടന്നിട്ടില്ലേ? വിശുദ്ധ സത്വാഭിജന പ്രിയയുദ്ധ മമ പ്രിയ. അല്ലയോ എൻ്റെ പ്രിയനായിട്ടുള്ള ബാലിയോട് പറയണം, ബാലി അങ്ങ് എത്ര എത്ര യുദ്ധങ്ങളിൽ എത്ര എത്ര ആൾക്കാരെ കൊന്നിരിക്കണു, അവരുടെ ശരീരമൊക്കെ ഇതുപോലെ ഭൂമിയിൽ വീണ് കിടന്നിട്ടില്ലേ? ഇപ്പോഴാ അങ്ങേക്കും അത് അനുഭവമായി. അങ്ങ് ഉത്തമകുല ജാതനാണ്, യുദ്ധപ്രിയനാണ്, എൻ്റെ ജീവനാഥനാണ്. അങ്ങനെയുള്ള അങ്ങ് എന്നെ ഒറ്റയ്ക്ക് അനാഥയാക്കിയിട്ട് അവിടുന്ന് പോയില്ലേ? എത്ര ബുദ്ധിയുള്ള പിതാക്കന്മാരുണ്ടായിട്ടും എന്ത് കാര്യം എന്ന് പറയാണ്. ഈ അതിശൂരന്മാരായിട്ടുള്ള വാനരന്മാർക്ക് പുത്രിയെ വിവാഹം കഴിച്ചു കൊടുക്കാതിരിക്കുകയാണ് വേണ്ടത് എന്ന് എനിക്ക് തോന്നുകയാണ്. ഞാനിപ്പോൾ അങ്ങയുടെ പത്നിയായിട്ട് ജനിച്ചുകൊണ്ട് വന്നതുകൊണ്ടല്ലേ എനിക്ക് ഇത്തരം ദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. വലിയ വീരനായിട്ടുള്ള ചക്രവർത്തിയുടെ സഹധർമ്മിണിയാണ് ഞാൻ. പക്ഷെ എന്ത് കാര്യം, ഞാനിതാ ഇപ്പോൾ വിധവയായി തീർന്നു. അവിചാരിതമായിട്ടിങ്ങനെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് വന്നു ചേർന്നു. അങ്ങനെ അപാരമായിട്ടുള്ള അഗാധമായിട്ടുള്ള ദുഃഖസാഗര മധ്യത്തിൽ ഞാനിതാ വീണു കഴിഞ്ഞു. അങ്ങ് എന്നിൽ നിന്ന് വിട്ടുപോയില്ലേ? എൻ്റെ ഹൃദയം വല്ലാതെ ദുഃഖിക്കുന്നു. ഭർത്താവ് മരിച്ച പൊടിമണ്ണിൽ, ആ ഭർത്താവ് പൊടിമണ്ണിൽ കിടക്കുന്നത് കണ്ടിട്ടും ഞാൻ പൊട്ടിത്തകരുന്നില്ലല്ലോ.
എൻ്റെ സുഹൃത്തും ഭർത്താവുമായിട്ടുള്ള എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ടുള്ള ഈ ശൂരനായിട്ടുള്ള ബാലി പോരിൽ മൃതിയടഞ്ഞില്ലേ? എത്രത്തോളം ധനധാന്യങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? പുത്രനുണ്ടായിട്ടും എന്ത് കാര്യം? ഭർത്താവ് മരിച്ചു പോയി കഴിഞ്ഞാൽ അങ്ങനെ അത്തരമൊരു വിധവകൾക്ക് പിന്നെന്ത് ഗതി എന്ന് പറയാം. ഭർത്താവില്ലാത്തൊരു സ്ത്രീ ഈ ലോകത്തിലെ വിധവയാണ്, അഗതിയാണ് എന്നർത്ഥം. ആരും അവളെ രക്ഷിക്കാനുണ്ടാവില്ല. പുത്രന്മാരുണ്ടായാലും ശരി, ധനധാന്യങ്ങളുണ്ടായാലും ശരി, ഇഷ്ടംപോലെ സ്വത്തും കാര്യങ്ങളെല്ലാം ഉണ്ടായാലും ശരി, ഭർത്താവിനെ പോലെ പരിരക്ഷിക്കുന്നവൻ സ്നേഹിക്കുന്നവൻ വേറെ ആരും ഉണ്ടാവില്ല. അങ്ങ് ഇപ്പോൾ കിടക്കുന്നത് കണ്ടാൽ ഒരു പള്ളിമഞ്ചത്തിൽ കിടക്കുന്ന പോലെയാണ് അങ്ങയുടെ കിടപ്പ്. ഇതാ രക്തക്കളത്തിലാണ് അവിടുന്ന് കിടക്കുന്നത്. സ്വന്തം ദേഹത്തിൽ നിന്ന് ഒഴുകി പോയ രക്തത്തിൽ മുങ്ങിക്കൊണ്ടാണ് അങ്ങ് കിടക്കുന്നത്. ചോരയും പൊടിയും പറ്റിയ അവിടുത്തെ ദേഹത്തെ ആലിംഗനം ചെയ്യാൻ കൂടി ഈ ഇളവള് അശക്തയാണിപ്പോൾ. സുഗ്രീവൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ സുഗ്രീവൻ ഇപ്പോൾ വളരെ കൃതാർത്ഥനായി തീർന്നു. കാരണം സുഗ്രീവൻ ആഗ്രഹിച്ചതെല്ലാം നിറവേറി. കൊടിയ ശത്രുവായിരുന്ന അങ്ങയെ നിഗ്രഹിച്ചിട്ട് ഇനി സുഗ്രീവന് ഭയപ്പെടാതെ ജീവിക്കുകയും ചെയ്യാലോ. ഇതെല്ലാം രാമൻ്റെ ഒരൊറ്റ ബാണം കൊണ്ട് സാധിച്ചു എന്ന് പറയാണ്. അങ്ങനെയുള്ള അല്ലയോ പ്രഭോ, അസ്ത്രം തറച്ചു കിടക്കുന്ന ഇവിടുത്തെ തിരുമേനി, ആ സുന്ദരമായ ശരീരം ഒന്ന് തലോടുവാൻ കൂടി ഈയുള്ളവർക്ക് സാധിക്കാതെ ആയിത്തീർന്നുവല്ലോ. വല്ലാത്ത ഒരു അവസ്ഥയിലായിത്തീർന്നു ഈയുള്ളവരുടെ സ്ഥിതി. യസ്യ രാമവിമുക്തേന ഹൃതമേകേഷുണ ഭയം. രാമൻ്റെ ഒരേയൊരു അസ്ത്രം കൊണ്ട് ഇതെല്ലാം സംഭവിച്ചു. ശരേണ ഹൃദി ലഗ്നേന ഗാത്ര സംസ്പർശനേ തവാം. അങ്ങയുടെ ശരീരം ഇതാ ഭൂമിയിൽ വീണ് കിടന്നു, അതിനിടയായി തീർന്നു. ആ ശരീരത്തെ വാര്യാമിത്വം നിരീക്ഷന്തി ത്വയി പഞ്ചത്വമാകതേ. ആ ശരീരത്തെ നോക്കി നിൽക്കാനല്ലേ ഈ ഇളവരെ കൊണ്ട് സാധിക്കുള്ളൂ. ഉൽബബർഹ ശരം നീല തസ്യ ഗാത്രഗതം ഗത. വാനരശ്രേഷ്ഠനായിട്ടുള്ള നീലൻ രാമൻ എഴുത ശരത്തെ ഉഗ്രസർപ്പത്തെ പോലെ പതുക്കെ വലിച്ചു ഊരിയെടുത്തു എന്ന് പറയാണ് ഈ ഭാര്യയുടെ ശരീരത്തിൽ നിന്ന്. എന്നിട്ടും ഭാര്യയുടെ ശരീരത്തിൻ്റെ ആ പ്രകാശം അത് പോയില്ല എന്ന് പറയാണ്. അസ്തമിക്കുന്ന സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് പർവ്വതങ്ങളുടെ മുകളിൽ എപ്രകാരമാണോ പ്രകാശകിരണങ്ങൾ വ്യാപിച്ചു കിടക്കുന്നത്, സൂര്യൻ അസ്തമിച്ചാലും പിന്നെയും കുറച്ച് സമയം കൂടി ആ പ്രകാശം നിലനിൽക്കുമല്ലോ. അതുപോലെയായി ആയിരുന്നു ഭാര്യയുടെ ശരീരം. മൃതനായി എങ്കിലും ശരീരത്തിൻ്റെ ശോഭ നശിച്ചിരുന്നില്ല എന്നർത്ഥം.
ബാലിയുടെ രക്തം മുറിഞ്ഞ വായിൽ കൂടെ എപ്രകാരമാണോ ഈ ചോലയിലെ വെള്ളം പർവ്വതങ്ങളിൽ നിന്ന് ഒഴുകി ഇറങ്ങിപ്പോകുന്നത്, അതുപോലെ അങ്ങനെ മുറിവായിൽ കൂടെ അങ്ങനെ ഒഴുകുന്നുണ്ടായിരുന്നു. അസ്ത മസ്തക സംരുദ്ധോ രശ്മിർ ദിനകരാദിവാം പേതു ക്ഷതജധാരാസ്തു വ്രണേഭ്യസ്തസ്യ സർവശാം. എപ്രകാരമാണോ ദിനകരൻ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ഈ ചോലയിലുള്ള വെള്ളമൊക്കെ ഒഴുകി പോകുന്നത് പർവ്വതങ്ങളിൽ നിന്ന്, അതേപോലെയാണ് ഉപമ പറയാണ്. ഈ ബാലിയുടെ വായിൽ നിന്ന് രക്തം ഒഴുകാൻ തുടങ്ങി. അങ്ങനെയുള്ള ബാലിയുടെ ഉടലിലുള്ള പൊടി, രണഭൂമിയിൽ നിന്ന് പറ്റിപ്പിടിച്ച പൊടിയെല്ലാം താര തുടച്ചു മാറ്റി കണ്ണീർ കൊണ്ട് കുളിപ്പിച്ചു. അങ്ങനെ അമ്പുകൊണ്ട് കിടക്കുന്ന ശൂരനായിട്ടുള്ള എല്ലാ സ്ഥലത്തു നിന്നും രക്തം വാർന്നൊലിക്കുന്ന ആ ബാലിയുടെ പുത്രനായിട്ടുള്ള അംഗദനോട് ബാലി പറയാണ്, ഓമന മകനെ, അച്ഛൻ്റെ ദാരുണമായ അവസ്ഥ നോക്കൂ. പാപഫലം കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടായിത്തീരുന്നത്. എല്ലാ വൈരവും അവസാനിച്ചു. അങ്ങനെയുള്ള പിതാവ് ഇതാ യമനിലയത്തിലേക്ക് യാത്രയായി. പിതാവിനെ നമസ്കരിക്കൂ എന്ന് പറയാണ്. അംഗദ, അച്ഛനെ നമസ്കരിക്കൂ. ഉവാച താരാപിംഗാക്ഷം പുത്രമംഗതമംഗന. താര പറയാണ്, വളരെയധികം വിഷമത്തോടുകൂടി പറയാണ് തൻ്റെ മകനോട്, അവസ്ഥാം പശ്ചിമാം പശ്യ, കണ്ടില്ലേ ഉണ്ണി അച്ഛൻ്റെ അവസ്ഥ. പിതു പുത്ര സുദാരുണാം, അല്ലയോ പുത്ര, ദാരുണനായിട്ട് അച്ഛന് വയ്യാതെ കിടക്കുന്നത്, അച്ഛൻ താ മരിച്ചു കിടക്കുന്നത് നീ കണ്ടില്ലേ. സംപ്രസക്തസ്യ വൈരസ്യ, അച്ഛന് എത്രയോ പേരോട് വൈരമുണ്ടായിരുന്നു, അതെല്ലാം ഇപ്പോൾ ഇല്ലാതായി, ഒന്നും ഇനി നിലനിൽക്കില്ല, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ലല്ലോ. ഗതോന്ത പാപകർമ്മണ, പാപം ചെയ്തുകൊണ്ട് ഇതാ അച്ഛൻ പോയി കഴിഞ്ഞു. ബാല്യസൂര്യോജ്വലതനും, ബാലസൂര്യൻ്റെ ഉജ്ജ്വലമായിട്ടുള്ള പ്രകാശം പോലെ ആ പ്രകാശം കൊണ്ട് ഉജ്ജ്വലിക്കുന്ന ശരീരം കൊണ്ട് ഇതാ കിടക്കുന്ന കണ്ടില്ലേ. പ്രയാന്തം യമസാധനം, യമലോകത്തേക്ക് പോയി കഴിഞ്ഞു എന്നർത്ഥം. ആ ശരീരം ഇവിടെ ഉപേക്ഷിച്ച് യമനിലയത്തിലേക്ക് യാത്രയായി ഉണ്ണി. അംഗദ, നീ അച്ഛനെ അഭിവന്ദിക്കൂ, അച്ഛനെ നമസ്കരിക്കൂ. അംഗദൻ ഉടനെ അച്ഛനെ നമസ്കരിച്ചു. അംഗദൻ എന്ന് പേരായിട്ടുള്ള ഈ ദാസൻ ഇതാ വന്ദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പിതൃ പാദങ്ങളിൽ വന്ദിച്ചുകൊണ്ട് അംഗദൻ വീണ് കിടന്നു.
എന്നിട്ട് പറയാണ്, താര പറയാണ്, അല്ലയോ പ്രഭോ, അങ്ങയെ നമസ്കരിക്കുന്ന അംഗദനോട് അങ്ങ് എന്താണ് ഒരു വാക്ക് പോലും പറയാതിരിക്കുന്നത്? ദീർഘായുസായിരിക്കും എന്നെങ്കിലും പറഞ്ഞുകൂടെ? അങ്ങനെയല്ലേ സാധാരണ പതിവ്? മക്കൾ അച്ഛനെ നമസ്കരിക്കുമ്പോൾ അച്ഛൻ മക്കളെ അനുഗ്രഹിക്കും. അങ്ങനെ എന്തുകൊണ്ടാണ് അങ്ങ് അനുഗ്രഹിക്കാത്തത്? ദീർഘായുർഭവ പുത്രേതി കിമർത്ഥം ന അഭിഭാഷത്തെ. ദീർഘായുസായിട്ടിരിക്കൂ പുത്ര എന്ന് എന്തുകൊണ്ടാണ് ന അഭിഭാഷത്തെ അങ്ങ് പറയാതിരിക്കുന്നത്? അഹം പുത്ര സഹായാത്വാം ഉപാസേ ഗതചേതനം. പിന്നീട് കണ്ണീര് വർഷിച്ചുകൊണ്ട് താര പറയാണ്, അവിടുത്തെ ഞങ്ങൾ ഈ അംഗദനോട് കൂടി ഞാൻ ഉപവസിക്കും. പശുവും കുഞ്ഞുമുള്ള ഒരു കാളയെ സിംഹം കൊന്ന പോലെയായി തീർന്നു എന്റെ സ്ഥിതി. ആരുമില്ലാത്തവളായി തീർന്നു ഈയുള്ളവൾ. യുദ്ധയജ്ഞത്തിലെ രാമബാണമാകുന്ന ആ ആക്രമണത്തിൽ, ആ വാരിയിൽ സപത്നീകനല്ലാതെ അവിടുന്ന് ഒറ്റയ്ക്ക് എങ്ങനെയാണ് അവഭൃത സ്നാനം ചെയ്തത്? രാമബാണം കൊണ്ട് രക്തത്തിൽ കുളിച്ചു കിടക്കല്ലേ അങ്ങ്. ശരിക്കും യുദ്ധയജ്ഞമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അവഭൃത സ്നാനം ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ രണത്തിലുള്ള സാമർഥ്യം, യുദ്ധത്തിലുള്ള സാമർഥ്യം കൊണ്ട് അങ്ങ് ഇതാ ആ കഴുത്തിലണിഞ്ഞിരിക്കുന്ന മാല, പൊന്മാല അത് എവിടെ പോയി എന്ന് ചോദിക്കാം. എന്തുകൊണ്ടാണ് അത് ആ പൊന്മാല കഴുത്തിലണിയാതെ ഇങ്ങനെ കിടക്കുക? അതുകൊണ്ടല്ലേ അങ്ങ് ഇങ്ങനെ മരിച്ചു പോയത്? ദേവേന്ദ്രൻ നൽകിയതല്ലേ അങ്ങേക്ക് ആ പൊന്മാല? ആ ദേവേന്ദ്രൻ പാരിതോഷികമായിട്ട് നൽകിയ പൊന്മാല കഴുത്തിൽ അണിയാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുകയാണ്. അസ്മിൻ അവഭൃതേ സ്നാത കഥം പത്ന്യാമയാവിന. എന്നെ കൂടാതെ എന്തുകൊണ്ടാണ് അങ്ങ് അവഭൃത സ്നാനത്തിന് തയ്യാറായത്, ഒരുങ്ങിയത്? യുദ്ധത്തിന് എന്നെ എന്തുകൊണ്ട് കൊണ്ടുപോയില്ല എന്നാണ് താരയുടെ ചോദ്യം. യുദ്ധത്തിനും ഞാനും കൂടി വന്നിരുന്നുവെങ്കിൽ അങ്ങേക്ക് അസ്ത്രം ആക്രമണമേറ്റപ്പോൾ ഞാനും കൂടി അങ്ങയുടെ കൂടെ കൂടുമായിരുന്നു, ആ രക്തത്തിൽ കുളിക്കാൻ വേണ്ടിയിട്ട്. ആ അവഭൃത സ്നാനം ഈയുള്ളവരുടെ കൂടെ ആവാമായിരുന്നു. പക്ഷെ അതുപോലും അങ്ങ് സമ്മതിച്ചില്ല. യാ ദത്താ ദേവരാജേന തവ ദുഷ്ടേന സംയുഗേ. ആ യുദ്ധത്തിലെ ദേവരാജാവായിട്ടുള്ള ശ്രീരാമൻ തന്ന ഈ പ്രസാദം അതങ്ങ് തന്നെയൊക്കെ ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നു. ആ സമയത്ത് അങ്ങ് എന്തുകൊണ്ടാണ് ആ മാല അണിയാതിരുന്നത്? മാല അണിഞ്ഞിരുന്നെങ്കിൽ ദേവേന്ദ്രൻ്റെ ശോഭ അങ്ങേക്കും കൂടി കിട്ടുമായിരുന്നു, ആ പ്രശോഭ അങ്ങേക്ക് കിട്ടുമായിരുന്നു. അതില്ലാതായി പോയില്ലേ? എവിടെ പോയി ആ മാല?
ഇതാ അങ്ങ് മരിച്ചു കഴിഞ്ഞിട്ട് പോലും ആ രാജ്യ ഐശ്വര്യം, ആ രാജശ്രീ എന്നുള്ള ആ ഐശ്വര്യം അവിടുത്തെ വിട്ടുപിരിഞ്ഞിട്ടില്ല. എപ്രകാരമാണോ സൂര്യൻ അസ്തമിച്ചാലും ആ പർവ്വതങ്ങളൊക്കെ ശോഭിതമായിട്ടിരിക്കുന്ന കുറച്ച് സമയം കൂടി, അതുപോലെയാണ് രശ്മി സമൂഹങ്ങളാൽ പ്രകാശിക്കുന്ന പോലെയാണ് അവിടുത്തെ അവസ്ഥ. ഞാൻ ഈ പറയുന്ന വാക്കുകളൊന്നും അങ്ങ് ശ്രദ്ധിക്കണില്ലല്ലോ. അവിടുത്തെ തടുത്തു നിർത്താനുള്ള ശക്തി ഈയുള്ളവർക്കില്ല. പുത്രനോടുകൂടി തന്നെ ഞാനിതാ വളരെയധികം ദുഃഖിതയായിത്തീർന്നു. ഇപ്പോൾ യുദ്ധത്തിൽ വീരമൃത്യു പ്രാപിച്ച അവിടുന്ന് ലക്ഷ്മി സാന്നിധ്യത്തോടുകൂടി എന്നെ വിട്ടുപിരിഞ്ഞു പോയി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വിലപിക്കുന്നു താര. നമേ വചപഥ്യമിതം ത്വയാ കൃതം ന ചാസ്മി ശക്താ വിനിവാരണേ തവാം ഹതാസപുത്രാസ്മി ഹതേന സംയുഗേ സഹത്വയാ ശ്രീർ വിജഹാതി മാമിഹാം. എന്റെ വാക്കുകളങ്ങ് ശ്രദ്ധിക്കുന്നില്ലല്ലോ, ഞാൻ പറയുന്നതിനൊന്നും അങ്ങ് യാതൊരു വിധത്തിലും മറുപടി പറയുന്നില്ല, യാതൊരു വിധത്തിലുള്ള പ്രതികരണവും അങ്ങിൽ നിന്നുണ്ടാകുന്നില്ല. അങ്ങ് ഏതായാലും പോകാൻ തീരുമാനിച്ചു, അങ്ങയെ തടുത്തു നിർത്താനുള്ള ശക്തിയും ഈയുള്ളവൾക്കില്ല എന്ന് പറയാണ്. പഥ്യമിതം ത്വയാകൃതം ന ചാസ്തി ന ച അസ്മി ശക്ത വിനിവാരണേ തവ. അങ്ങയുടെ ഉദ്യമത്തിൽ നിന്ന് അങ്ങയെ പിന്തിരിപ്പിക്കാനൊന്നും എന്നെക്കൊണ്ട് ഇത് ഇനി സാധിക്കില്ല. ഹതാസപുത്രാസ്മി ഹതേന സംയുഗേ, ഞാൻ എന്റെ പുത്രനോടുകൂടി ഇതാ ഹതയായിത്തീർന്നു എന്ന് പറഞ്ഞാൽ ഞാനിതാ വല്ലാത്ത ദുഃഖത്തിലായിത്തീർന്നു, പുത്രനും ഞാനും ഇതാ വല്ലാത്ത കഷ്ടത്തിലായി. സഹത്വയാ ശ്രീർ വിജഹാതി മാമിഹ, എനിക്ക് അങ്ങയുടെ കൂടെ പോരാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങ് വീരമൃത്യു പ്രാപിച്ച് ലക്ഷ്മി സാന്നിധ്യത്തോടു കൂടിതാ എന്നെ വിട്ടുപോയില്ലേ എന്നെല്ലാം വളരെ ദീനദീനയായിട്ട് കരയുന്ന താരയുടെ വാക്കുകൾ കേട്ട് അടുത്ത സർഗത്തിലെ സുഗ്രീവനും അതുപോലെ ശ്രീരാമചന്ദ്രനുമൊക്കെ താരയെ ആശ്വസിപ്പിക്കുന്നത് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. 24-ാം സർഗത്തിൽ ആ താരയെ ആശ്വസിപ്പിക്കുന്ന ഭാഗം അടുത്ത സർഗം പാരായണം ചെയ്തതിനു ശേഷം നമുക്ക് അനുസ്മരിക്കാം. ഇപ്പോൾ എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്രസ്വാമിയുടെ പാദങ്ങളിൽ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.